ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണത്തിന് അരനൂറ്റാണ്ട് പൂർത്തിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് രാവിലെ ഇന്ത്യൻ സമയം എട്ട് അഞ്ചിനായിരുന്നു ആദ്യ ആണവ പരീക്ഷണം. രാജസ്ഥാനിലെ ജയ്സാൽമൈർ ജില്ലയിലെ പൊഖ്രാനിലെ ഇന്ത്യൻ ആർമി ബേസായ പൊഖ്രാൻ പരീക്ഷണ റേഞ്ചിലായിരുന്നു ഈ പരീക്ഷണം. ഐക്യരാഷ്ട്രസഭയിലെ അഞ്ച് സ്ഥിരാംഗങ്ങളല്ലാതെ വേറൊരു രാജ്യം അണുപരീക്ഷണം നടത്തുന്നത് അന്ന് ആദ്യമായിരുന്നു. എട്ട് കിലോ ടൺ പ്രഹരശേഷിയുള്ള ആണവ ബോംബാണ് ഇന്ത്യ പരീക്ഷിച്ചത്. ബുദ്ധൻ ചിരിക്കുന്നു അഥവാ ഓപ്പറേഷൻ സ്മൈലിംഗ് ബുദ്ധ എന്ന കോഡ് നാമത്തിലാണ് ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം അറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ Tata Institute of Fundamental Research സ്ഥാപിച്ച ഹോമി ജഹാംഗീർ ഭാഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ തന്നെ ഇന്ത്യയിൽ ആണവായുധ പരീക്ഷണങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ മാൻഹട്ടൻ പ്രൊജക്ടിൽ പങ്കാളിയായതിനു ശേഷം ആണവ ശാസ്ത്രജ്ഞൻ പി എസ് ഗില്ലും അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിൽ മടങ്ങിയെത്തി. ഭൗതിക ശാസ്ത്രജ്ഞനായ രാജാ രാമണ്ണയും ആണവായുധ പരീക്ഷണ പദ്ധതിയിൽ സുപ്രധാന പങ്ക് വഹിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനു ശേഷം പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഹോമി ജെ ഭാബായുടെ നേതൃത്വത്തിൽ ആണവ പരീക്ഷണത്തിന് സാങ്കേതിക അനുമതി നൽകി. സമാധാന ലക്ഷ്യങ്ങൾക്കായി ആണവ പരീക്ഷണങ്ങൾ നടത്താനുള്ള ആണവോർജ നിയമം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടും അന്ന് പാസാക്കപ്പെട്ടു. ഇന്ത്യ ആണവ നിരായുധീകരണത്തിനായി അന്താരാഷ്ട്ര തലത്തിൽ ഇടപെട്ടിരുന്നുവെങ്കിലും സ്വയം ഒപ്പിടാൻ തയ്യാറായില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രണ്ടാമത്തെ ആണവ പരീക്ഷണമായ ഓപ്പറേഷൻ ശക്തിയും ഇന്ത്യ പൊഖ്രാനിലാണ് നടത്തിയത്. ലോകത്തിലെ വലിയ ആണവ ശക്തികളിൽ ഒന്നാണ് ഇന്ത്യ ഇന്ന്. ഇന്ത്യ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ചില സമീപകാല കണക്കുകൾ സൂചിപ്പിക്കുന്നത് നൂറ്റി എഴുപത് ആണവായുധങ്ങൾ ഇന്ത്യയുടെ പക്കലുണ്ടെന്നാണ്. കൂടാതെ ഇരുന്നൂറ് വരെ ആണവായുധങ്ങൾക്ക് ആവശ്യമായ ആയുധ ഗ്രേഡ് പ്ലൂട്ടോണിയവും ഇന്ത്യ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.